നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭയിൽ തുതിയൂർ മുട്ടുങ്കൽ പാലം പൊളിച്ച് 5 മാസം പിന്നിട്ടിട്ടും നിർമ്മാണം ഇഴയുന്നു. തുതിയൂർ മുട്ടുങ്കൽ റോഡിൽ 18, 19 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് 5 മാസം മുമ്പ് പൊളിച്ചത്. സമീപത്തെ സ്കൂളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡിന്റെ പാലമാണ് നഗരസഭ പൊളിച്ചു മാറ്റിയത്. എസ്റ്റിമേറ്റിൽ റോഡിനും പാലവും തമ്മിലുള്ള വീതി വ്യത്യാസം വന്നതിനാലാണ് നിർമ്മാണം റദ്ദാക്കിയത്. ആദ്യ കരാർ റദ്ദാക്കി വീണ്ടും ടെൻഡർ ചെയ്യണമെന്ന് നഗരസഭ പറയുന്നു. പാലം നിർമ്മാണം ടെൻഡർ ചെയ്തതിലെ അപാകതയാണ് പാലം പണി നീളാൻ കാരണമെന്നാണ് ആരോപണം. വാട്ടർ അതോറിറ്റിയുടെ രണ്ട് കുടിവെള്ള പൈപ്പ് ഈ കനാലിലൂടെയാണ് പോകുന്നത്. പൈപ്പ് പൊട്ടിയത് മൂലം മലിനജലം കുടിവെള്ളത്തിൽ കലരുന്നുണ്ട്. ഇത് പ്രദേശവാസികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ഒരു 4 മാസത്തിലേറെയായിട്ട് ഇത് പൊളിച്ചു മാറ്റിയിട്ടേക്കണം. യാതൊരു ഇതുമില്ലാതെ പെട്ടെന്ന് വന്ന് പാലം പൊളിച്ചു മാറ്റിയിട്ട് നല്ലൊരു പാലം പണിയെന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ ഇത് പൊളിച്ചിട്ടത്. പക്ഷെ അതിനുശേഷം പണികളൊന്നും നടന്നിട്ടില്ല. ഞാൻ സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നതും കുട്ടികളടക്കം ഇവിടെ 2 സ്കൂളുകളുണ്ട്, പള്ളികളുണ്ട്. സാധാരണ ജനങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വഴിയായിരുന്നു. വലിയ വാഹനങ്ങളടക്കം ഇതിൽ കൂടി പോയിക്കൊണ്ടിരുന്ന ഇതായിരുന്നു. പക്ഷേ നഗരസഭ പാലം പൊളിച്ചിട്ടിട്ട് ഇന്നേ വരെ യാതൊരു പണികളും തീർത്തിട്ടില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ മതിൽ പൊളിച്ചിട്ട് ഒരു പാലം, അത് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നൊരു പാലം ഇട്ടിട്ടാണ് ഇപ്പം നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ജോലിക്കാണെങ്കിലും സ്കൂളിലേക്കും പള്ളിയിലേക്കൊക്കെ ആളുകൾ പോകാനായിട്ട് ഉപയോഗിക്കുന്നത്.